ഇത്രയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടും ആളുകൾക്ക് ഇപ്പോഴും ഡൗട്ടാണ് കേട്ടോ, അവിടെ ഇരിക്കുന്ന കോഴികൾ തന്നെയാണോ എന്നുള്ളത്. കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഇരിക്കുമോ, അമ്മക്കോഴി അവിടെ ഇരിക്കണ തന്നെയാണോ, മുട്ടക്കോഴി അല്ലല്ലോ എന്നുള്ളതൊക്കെയാണ് ഓരോരുത്തർ ചോദിക്കണേ. അപ്പോൾ ഈ വീഡിയോ കണ്ടുനോക്കി അതിനെപ്പറ്റി അറിയണ ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒറ്റ വീഡിയോ കണ്ടാൽ മതി, ഈ ഒരു ഭാഗം തന്നെ കണ്ടാൽ മനസ്സിലാവും. കാരണം അത്രയും കറക്റ്റായിട്ട് കുഞ്ഞുങ്ങളെ നോക്കണ ഒരു അമ്മക്കോഴിയാണ്. ഇവരെ നമ്മൾ വടകരയിലേക്ക് കൊടുത്താണ് കേട്ടോ. മുന്നേ പോയതൊരു 3-4 മാസം മുന്നേ പോയൊരു ടീമാണിത്. ഇതൊക്കെ പക്കാ നാടനാണ്, കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നോക്കുന്ന കോഴിയാണ്. അപ്പോൾ അതുപോലുള്ള തന്നെയാണ് നമ്മളെന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, വെറൈറ്റി കളറുകളിലായിട്ടുണ്ടാവും, ബ്ലാക്കും വൈറ്റും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളതാണിത്. നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ഹൈവേ ഡെലിവറി 300 രൂപ എക്സ്ട്രാ ചാർജ് വരും കേട്ടോ. തിരുവനന്തപുരം പാറശാല വരെ കൊടുക്കുന്നുണ്ട്, കാസർഗോഡ് മുതൽ. അതേമാതിരി MC road വഴിയുണ്ട്, പാലക്കാടേക്കുണ്ട്. പാലക്കാട് ഡയറക്റ്റ് തൃശ്ശൂർ വഴിയാണ് പോണത് കേട്ടോ. നമ്മൾ സ്ഥിരം അയക്കണ വണ്ടി അങ്ങനെയാണ് പോണത്. കണ്ടില്ലേ, പൂവൻകോഴിൻ്റെ കൂടെ അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതുപോലെയുള്ള ഓരോ സെറ്റുകളാണ് കൊടുക്കണേ. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. അതേമാതിരി പേജാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് വെച്ചോളി. കാരണം കുറേ ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടിട്ടാണ് പിന്നെ നമ്മളെ നമ്പറൊക്കെ എടുത്തിട്ടുണ്ടാവും, പക്ഷേ പിന്നെ നമ്മളെ വീഡിയോ ഒന്നും കാണുന്നില്ല, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുള്ളത് പറഞ്ഞിട്ട് നമ്മളെ വീഡിയോ അയച്ചു തരാൻ വേണ്ടി പറയുന്നുണ്ട് രണ്ടാമത്. അപ്പോൾ നമ്മൾ പിന്നെയും വീഡിയോ അയക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നമ്മൾ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങളെ മുന്നിലിങ്ങനെ എത്തും. അപ്പോൾ നമ്മളെ ഒരുപാട് വീഡിയോ നമ്മൾ ഇട്ട് കഴിഞ്ഞ്, അതായത് ഇപ്പോൾ കുറച്ചായിട്ടുള്ള നമ്മൾ ലോങ് വലിയ വീഡിയോ ആയിട്ട് ഇടൽ തുടങ്ങിയിട്ട്, അത് ഷോർട്ട് മാത്രമേ ഇടലുള്ളൂ ഇനി. അപ്പോൾ ഇപ്പോൾ ഒരു മാസത്തിലേറെ 2-3 മാസമായി ഉണ്ടാവും ഇപ്പോൾ വലിയ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ എന്നും നമ്മൾ ഓരോ പോസ്റ്റ് ഇടുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഇവിടുന്ന് കൊടുത്തതാണ്. നമ്മളെ ചാനലിൽ കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അതൊക്കെ ഓരോ ഭാഗത്തേക്ക് നമ്മൾ കൊടുത്താണ്. അതല്ലാതെ മറ്റുള്ള യൂട്യൂബർമാരൊക്കെ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, ഓരോ ഫാമുകളിലും അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് ഓരോ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെയുള്ള അവിടെയും ഇവിടെയും പോയിട്ടുള്ളതല്ല, നമ്മളെ സ്വന്തം ഇവിടെ ഉള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമ്മളെ ഷെഡിൽ വിരിയണ് അത് ഐറ്റംസായിട്ട് നമ്മൾ വീഡിയോ എടുക്കണേ, ഓരോ ആളുകൾക്ക് അയച്ചു കൊടുക്കണേ. ഇപ്പോൾ നമ്മളെല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം 3-4 വിരിയണ സമയത്ത് അതിനനുസരിച്ച് സമയം വേണം വീഡിയോ എടുക്കാൻ. നമ്മൾ വേറെ പരിപാടിയൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിലുള്ള പരിപാടികളാണ്. അപ്പോൾ ആ ഗ്യാപ്പിലൊക്കെ വീഡിയോ എടുത്തിട്ട് ചിലപ്പോൾ വീഡിയോ എടുത്ത് വെച്ചാൽ നമുക്ക് ഇടാൻ പറ്റില്ല. അപ്പോൾ ഇത് 4 മാസം മുന്നേ എടുത്ത വീഡിയോ ആണ്. അതിൻ്റെ ഇടയിൽ ഇടാനുള്ള ഗ്യാപ്പ് കിട്ടാത്തതുകൊണ്ട് അവിടെ മാറ്റി വെക്കും. അങ്ങനെ അങ്ങനെ നീണ്ടു പോകണതാണ്. ഓരോ ദിവസം നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സാധനം കേട്ടോ.
ഇത് വടകരക്കാണ് പോയത്. ഇനിയിപ്പോൾ ഇത് കൊടുക്കുമെന്ന് നോക്കിയില്ല ആരും, കാരണം നമ്മൾ വീഡിയോ ഫുള്ള് കണ്ടു നോക്കിയാൽ പറയാം അതിൻ്റെ സിസ്റ്റങ്ങൾ എങ്ങനെയാണെന്നുള്ള, അടിക്കണാണോ അല്ല എന്നുള്ളതൊക്കെ ഞാൻ മുന്നേ പറഞ്ഞ്. കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാർ പിന്നെയും പിന്നെയും ചോദിക്കാനേ, കാരണം ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല, പുതിയതായിട്ട് ഒരു കാണുകയാണ്. ഇപ്പം ഇന്ന് തിരുവനന്തപുരം അപ്പുറത്തുനിന്ന് ഒരാൾ വിളിച്ചിട്ടുണ്ട്, ഒരു ഇന്ന് വീഡിയോ കാണുന്നുള്ളൂ. അപ്പോൾ കണ്ട് അപ്പം തന്നെ വിളിച്ച്, അപ്പോൾ അവർക്ക് ഇന്ന് തന്നെ സാധനം കിട്ടണം എന്നാണ് പറയുന്നത്. ഇന്നല്ലേ നാളെ എന്നുള്ള ലെവലിലാണ് അവർ പറയണത്. അപ്പോൾ എല്ലാവർക്കും തന്നെ തിരക്കാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഏതൊരാൾക്കും തന്നെയാണ് പ്രശ്നം, പെട്ടെന്ന് കിട്ടണം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്തോലിങ്ങനെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവരെന്തായാലും മാറി തരില്ല, കാരണം നമ്മൾ പല ആളുകൾക്കും വേണ്ടിയിട്ട് അങ്ങനെ സംസാരിച്ച്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്തവർ ഒരു നിലക്കും എത്രയും പെട്ടെന്ന് തന്നെ ഓർക്കും കിട്ടണം. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്ത് വെച്ചാൽ ചിലപ്പോൾ അന്നേരം നിങ്ങൾക്ക് വേണ്ടി വരില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് വേണ്ടെങ്കിൽ വേഗം തീരുമാനമാക്കി വെച്ചാൽ നമുക്ക് അതിനനുസരിച്ച് തരാൻ പറ്റും. ഇപ്പം എന്തായാലും കുറച്ചധികം താമസമുണ്ട്. കാരണം എന്താ വെച്ചാൽ അത്രയും ഓർഡർ വരികയാണ്. കാരണം കറക്റ്റ് ഒറിജിനൽ സാധനം നമ്മളവിടുന്ന് കൊടുക്കണുള്ളൂ. കിട്ടിയാലെ കമൻറ്റൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും. പിന്നെ ഒരുപാട് ആളുകൾ പിന്നെ സാധനം എടുത്തു കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ അഡ്രസ്സൊന്നുമില്ല, കാരണം അഭിപ്രായങ്ങളൊന്നും കമൻറ്റിൽ കാണുന്നില്ല. ഒരുപാട് ആളുകൾ നമ്മളെ അടുത്ത് സാധനം എടുത്തിന്, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പല ജില്ലകളിലായിട്ട് തന്നെ എടുത്തിന്. അപ്പോൾ നമ്മളൊരു 5-8 വർഷമായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴാണ് കൂടുതൽ സെറ്റപ്പായിട്ട് ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ ഒരു 2 വർഷത്തോളമായിട്ട് അമ്മക്കോഴും കുഞ്ഞുങ്ങളായിട്ട് കൊടുക്കുന്നത്. അതുവരെ നമ്മൾ കുഞ്ഞുങ്ങളെ മാത്രമേ ഇനി കൊടുക്കല്, ഒരു മാസമായ കുഞ്ഞുങ്ങളെ കൊടുക്കും. ഇപ്പോഴും ഒരു മാസമായ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്. ഇപ്പം എല്ലാ ഐറ്റംസിലും ചെയ്യുന്നുണ്ട്. അതായത് ലൈനേജ് ടൈപ്പ് വേണ്ടിയവർക്ക് അങ്ങനെ ചെയ്യുന്നുണ്ട്, പുള്ളി ആണെങ്കിൽ അങ്ങനെ ഉണ്ട്. ഓരോ കളർ ഐറ്റംസൊക്കെ ആയിട്ട് വേറെ വേറെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെയുള്ള നല്ല നല്ല ഐറ്റംസ്.